നമസ്കാരം. അപ്പോൾ ഇന്ന് സൺഡേ ഓഫർ. ഇന്ന് ഫസ്റ്റ് ഒരു വീഡിയോ, പിന്നെ ഒരു മൂവായിരം രൂപയുടെ വീഡിയോ ആണ്. മൂവായിരം രൂപയ്ക്ക് രണ്ടാമത്തെ ഓഫർ. ഒന്നാമത്തെ ഓഫർ ഇന്നലെ ഇട്ടിരുന്നു. രണ്ടാമത്തെ ഓഫർ, ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, ഒരു നാല് ലിറ്റർ ബിരിയാണി പോട്ട്, ഒരു ഫ്രൈ പാന്, ഒരു ദോശ തവ, ഒരു വെള്ളയപ്പച്ചട്ടി, അതുപോലെ അഞ്ഞൂറ് വാട്ട്സിന്റെ ഒരു ഫ്ലിപ്കാർട്ട് കമ്പനിയുടെ അഞ്ഞൂറ് വാട്ട്സ് മൂന്ന് ജാർ മിക്സി. അപ്പോൾ നമ്മുടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരം രൂപയാണ്. മൂവായിരം രൂപയ്ക്കാണ് അഞ്ച് പ്രൊഡക്റ്റും കൂടെ ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ, ഓഫർ നമ്പർ രണ്ട്. അപ്പോൾ അത് മൂവായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ രണ്ട് പ്ലാസ്റ്റിക്കിന്റെ, അതായത് ഫൈബറിന്റെ കിച്ചണിൽ വെക്കുന്ന ഡപ്പ രണ്ടെണ്ണം, അത്യാവശ്യം വലുപ്പമുള്ള ഡപ്പ, ഇത് ഫ്രീ ആണ് ഇതിന്റെ കൂടെ. ഓക്കെ, അപ്പോൾ ഇന്ന് സൺഡേ ഓഫർ. ഈ ഒരു പ്രോഡക്റ്റ് മൂവായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് പറയാം. Snehadeepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.